നമസ്കാരം. കേരള കേഡറിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് I A S തസ്തികയാണുള്ളത്. എന്നാൽ നൂറ്റി ഇരുപത്തിയാറ് തസ്തികകളിൽ മാത്രമേ നിയമനം ലഭിച്ചിട്ടുള്ളൂ. പിണറായിയുടെ കാലത്ത് ആത്മാഭിമാനത്തോടെ പണിയെടുക്കാൻ കഴിയാത്തതുകൊണ്ട് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ കഴിയുന്നതും ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ തസ്തികകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ നൂറ്റി ഇരുപത്തിയാറ് പേരിൽ ഇരുപത്തിനാല് പേർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്, ഒരാൾ ദീർഘകാലത്തെ അവധിയിലാണ്, ഒരാൾ മറ്റൊരു സംസ്ഥാനത്ത് ഡെപ്യൂട്ടേഷനിലാണ്, നാല് പേർ വിദേശ പഠനത്തിന് വേണ്ടി അവധിയെടുത്തിരിക്കുന്നു, രണ്ടു പേർ എ ഡി ബിയിൽ ഡെപ്യൂട്ടേഷനിലാണ്. ചുരുക്കി പറഞ്ഞ തൊണ്ണൂറ്റി മൂന്ന് പേർ മാത്രമാണ് കേരള സിവിൽ സർവീസിൽ പണിയെടുക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തിനും ഇത്രയും ഗതികെട്ട അവസ്ഥയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷം പേരും അഞ്ചും ആറും വകുപ്പുകളുടെ ചുമതല വഹിക്കുന്നു. പക്ഷെ അവരിൽ തന്നെ ഏറ്റവും പ്രമുഖരായ അഞ്ചു പേർ വരുന്ന രണ്ടു മാസത്തിനകം റിട്ടയർ ചെയ്യുന്നു. കെ എസ് ബി ചെയർമാൻ അടക്കമുള്ള നാലോളം വകുപ്പുകളുടെ ഉത്തരവാദിത്തമുള്ള ബിജു പ്രഭാകർ അടക്കം ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അടക്കമുള്ളവർ ഏപ്രിലിന് മുമ്പ് റിട്ടയർ ചെയ്യുകയാണ്. രാജു നാരായണ സ്വാമിയെ പോലുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ പോലും കൊടുക്കാതെ എവിടെയോ മൂലയ്ക്ക് ഒന്നിനും കൊള്ളാതെ ഇരുത്തിയിരിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും കാര്യക്ഷമതയുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള, നീതിബോധമുള്ള ഉദ്യോഗസ്ഥർ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരെ പുറത്തു നിർത്തുക, സസ്പെൻഡ് ചെയ്യുക എന്നതും പിണറായിയുടെ വിനോദത്തിൽപ്പെടും. കേരള I A S ആർക്കിടയിൽ ഏറ്റവും കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥരായി പേരെടുത്ത രണ്ടു പേരുടെ അവസ്ഥ നോക്കുക. ഒന്ന് പ്രശാന്താണ്. അഴിമതിക്കെതിരെ സന്ധിയിലെ പോരാട്ടം നടത്തുന്ന, ചെല്ലുന്നിടത്തെല്ലാം കൃത്യമായ റിസൾട്ട് ഉണ്ടാക്കുന്ന കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന പ്രശാന്തിനെ പ്രൊമോഷൻ പോലും നിഷേധിച്ച് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നു. എന്താണ് പ്രശാന്ത് ചെയ്ത കുറ്റമെന്ന് സർക്കാരിനൊരു ധാരണയുമില്ല. സർക്കാരിന്റെ തോന്നിയാസങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതുകൊണ്ട് പ്രശാന്ത് ഇപ്പോഴും സസ്പെൻഷനിലാണ്. ഇനി അശോകൻ എന്ന കെ എസ് ഇ ബിയുടെ ചെയർമാൻ വരെയായിരുന്ന, കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനെ നിഷ്കരുണം ഒരു പണിയുമില്ലാത്ത ഒരു പുതിയ തസ്തികയിലേക്ക് സ്ഥലം മാറ്റിയത് പ്രശാന്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് സർക്കാർ സംശയിക്കുന്നത് കൊണ്ടാണ്. അശോകനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിഷ്കരണ കമ്മീഷൻ ചെയർമാനായി നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെയൊരു തസ്തികയില്ല. സിവിൽ സർവീസിലെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെ അത്തരമൊരു തസ്തികയിലേക്ക് അയാളുടെ അനുമതിയില്ലാതെ നിയമിക്കാനും പാടില്ല. അശോകൻ പുതിയ ചുമതല ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കില്ല എന്ന് ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും കാര്യക്ഷമതയുള്ള സർക്കാരിൻ്റെ പണി കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന രണ്ടാമത്തെ മുതിർന്ന ഉദ്യോഗസ്ഥനും പണിയില്ലാതെ വീട്ടിലിരിക്കുന്നു. ഇതാണ് പിണറായിയുടെ പ്രവർത്തന രീതി. സർക്കാർ സംവിധാനങ്ങളൊന്നും ഓടേണ്ടതില്ല. ഖജനാവ് നിയമവിരുദ്ധമായി തങ്ങൾക്ക് അടിച്ചു മാറ്റാനും ദൂർത്തടിക്കാനുമുള്ളതാണ്.
തങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്ന മണ്ടന്മാർ മാത്രം ഉദ്യോഗസ്ഥന്മാരായിരുന്നാൽ മതി, അവർക്ക് സുഖജീവിതം ഞങ്ങൾ ഉറപ്പു നൽകും. അതുകൊണ്ടാണ് മന്ത്രി പി രാജീവും സംഘവും ഇപ്പോൾ വിദേശയാത്ര നടത്തുമ്പോൾ അഴിമതിയുടെ പേരിൽ ആരോപണ വിധേയനായ ഈ പ്രശാന്തിന്റെയും അശോകന്റെയും ഒക്കെ സസ്പെൻഷന് കാരണക്കാരെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഡോക്ടർ ജയതിലക് എന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒപ്പം പോയിരിക്കുന്നത്. അങ്ങനെ അഴിമതിക്ക് കുടപിടിക്കുന്നവർക്ക് പണിയെടുക്കാതെ വിദേശയാത്ര ചെയ്യാനുള്ള സൗകര്യവും സർക്കാർ ഒരുക്കി കൊടുക്കും. ഓർക്കണം, മന്ത്രി രാജീവ് ഇപ്പോൾ യു എ ഇയിലാണ്. ഏറെ വൈകാതെ രാജീവ് സ്വിറ്റ്സർലൻഡിലേക്ക് പോകും. രാജീവിനൊപ്പം ജയതിലകും ശാരദ മുരളീധരനുമടക്കം വലിയൊരു ഉദ്യോഗസ്ഥ വൃന്ദവുമുണ്ട്. മുതലാളിത്തം ഒരു അപകടം പിടിച്ച സംഭവമാണ്. സാർവത്രിക വിദ്യാഭ്യാസം പോലും പാടില്ല, ലാഭമുണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്ന മന്ത്രി രാജീവ് എന്തിനാണ് ദാവോസിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. വേൾഡ് എക്കണോമിക്കെതിരാണ് രാജീവിൻ്റെ ആശയം. എല്ലാ വികസനവും എല്ലാ വളർച്ചയും എല്ലാ സ്വകാര്യ നിക്ഷേപവും തെറ്റാണെന്നാണ് രാജീവ് വിശ്വസിക്കുന്നത്. രാജീവ് അങ്ങനെയാണ് പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. ആ രാജീവ് നമ്മുടെ കയ്യിലെ പണമെടുത്ത് ഉദ്യോഗസ്ഥന്മാരെ കൂട്ടി ഊരു ചുറ്റാൻ പോയിരിക്കുകയാണ്. ആദ്യം യു എ ഇ ചുറ്റും, പിന്നീട് സ്വിറ്റ്സർലൻഡ് ചുറ്റും. നമ്മൾ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ചെലവ് വഹിക്കണം. അതേസമയം അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും സർക്കാരിന് വേണ്ടപ്പെട്ടവരാവുകയും ചെയ്തിൽ വിരമിച്ചാലും പദവികൾ കിട്ടും, പെൻഷന് പുറമെ അതിനേക്കാൾ ഉയർന്ന ശമ്പളവും കിട്ടും. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഡോക്ടർ കെ എം എബ്രഹാം. അദ്ദേഹം ചീഫ് സെക്രട്ടറിയായി വിരമിച്ചിട്ട് വർഷങ്ങളേറെയായി. അന്ന് മുതൽ വലിയ തസ്തികയിൽ അദ്ദേഹം നിയമിതനായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന ഏറ്റവും വലിയ പദവിയിൽ വലിയ ശമ്പളമാണ് അദ്ദേഹം വാങ്ങുന്നത്. ഒപ്പമാണ് കിഫ്ബിയുടെ സിഇഒ എന്ന നിലയിലുള്ള ശമ്പളവും, കൂടാതെ പെൻഷനും കൈപ്പറ്റുന്നുണ്ട്. ഇന്നിപ്പോ കെ എം എബ്രാഹിം മുംബൈ മാരത്തോണിലേക്ക് ഓടാൻ പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എബ്രാഹിം ലണ്ടൻ മാരത്തോണിലും ഓടും. അങ്ങനെ ഓടി നടന്നാലും മതി, ശമ്പളവും പെൻഷനും ഒരുമിച്ച് കിട്ടും സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണെങ്കിൽ. അതേസമയം മറുഭാഗത്ത് ധൂർത്തും അഹങ്കാരവും അഴിമതിയും തുടരുകയാണ്. ഫ്ലെക്സ് ബോർഡുകൾ ആവശ്യമില്ലാതെ സ്ഥാപിക്കരുതേ എന്ന് ഹൈക്കോടതി പലതവണ താക്കീത് കൊടുത്തിട്ടും അങ്ങനെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചാൽ ആ സ്ഥാപിക്കുന്ന പാർട്ടിക്കെതിരെയും പ്രസ്ഥാനത്തിനെതിരെയും അത് നീക്കം ചെയ്യാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്കെതിരെയും കേസെടുക്കാൻ ഉത്തരവിട്ടിട്ടും ഇന്നലെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ വലിയ പടുകൂറ്റൻ ഫ്ലക്സ് ഉയർന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി ജോയിയുടെയുമൊക്കെ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ പോഷക സംഘടനയായ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ സംഘടനയുടെ സുവർണ ജൂബിലിയുടെ പോസ്റ്റർ. കയ്യിലിരിക്കുന്ന കാശ് പോകുമെന്ന് ഉറപ്പായതുകൊണ്ട് നഗരസഭാ സെക്രട്ടറി പേടിച്ചു പോയതുകൊണ്ട് ജീവനക്കാർ ഇന്നലെ വന്ന് അത് വലിച്ചു കീറിക്കൊണ്ട് പോയി എന്നത് സത്യമാണെങ്കിലും അവർ നടത്താൻ പോകുന്ന യോഗത്തിൽ സെക്രട്ടേറിയറ്റിലെ നൂറോളം സ്ത്രീ ജീവനക്കാർ പിണറായി വിജയനെ സ്തുതിച്ചു പാടാൻ പോവുകയാണ്. ഏതാണ്ട് മൂന്ന് വർഷം മുമ്പ് പാറശാലയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ പിണറായിയെ കാരണഭൂതനാക്കി തിരുവാതിര അവതരിപ്പിച്ചത് നമ്മളാരും മറന്നിട്ടില്ല.
ഇന്നിപ്പോൾ പിണറായിയുടെ ധീരതയെ ഫീനിക്സ് പക്ഷിയാക്കി മാറ്റുന്ന ഒരു കാവ്യരചനയുമായാണ് സ്ത്രീരത്നങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. നാളെ നടക്കുന്ന ചടങ്ങിൽ പിണറായിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് പിണറായി എന്ന ഫീനിക്സ് പക്ഷിയെക്കുറിച്ച് സ്ത്രീജനങ്ങൾ ആടിപ്പാടും. അതൊക്കെ കേട്ട് ആനന്ദിച്ച് താനാണ് ഈ ലോകത്തെ ഏറ്റവും മിടുക്കനെന്ന് കരുതി, താനില്ലെങ്കിൽ കേരളമില്ലെന്ന് കരുതി പിണറായി തുത്തുകുടുക്കി പക്ഷിയെപ്പോലെ മുമ്പോട്ട് പോകുന്നു. കേരളത്തിന്റെ അവസ്ഥയോ അതിദയനീയം. പണിയെടുക്കാൻ ഉദ്യോഗസ്ഥന്മാർ പോലുമില്ലാത്ത വിധം അതിദയനീയം.